നമസ്കാരം. ഈ വീഡിയോയിലൂടെ ഏറ്റവും പുതിയതായി വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികളെ പറ്റി പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യത്തേത് പവിഴം റൈസ് ജോലികളാണ്. സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ +2, വയസ്സ് 40-ൽ താഴെയായിരിക്കണം. FMCGയിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടാവണം. നിങ്ങൾക്ക് ബയോഡാറ്റ അയക്കാൻ വേണ്ടി ഒരു ഇമെയിൽ ID ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, hr@pavizhamrice.com. അതുകൂടാതെ കൂടുതലായിട്ട് അറിയാൻ വേണ്ടി ഒരു ഫോൺ നമ്പറും ഇവിടെ കൊടുക്കുന്നുണ്ട്, 8281110104. താല്പര്യമുള്ളവർ ശനിയാഴ്ചകളിൽ ഓഫീസിൽ നേരിട്ട് വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അടുത്തതായി പ്രിൻറ്റിംഗ് പ്രസ്. ernakulam ത്തെ പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് ആളെ ആവശ്യമുണ്ട്. Graphic designer, mini offset printer, front office staff, supervisor എന്നിങ്ങനെയാണ് ഒഴിവുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. Contact number 77368111121. അടുത്തതായി kannur KM oil ഇൻഡസ്ട്രീസിലോട്ട് വന്നിട്ടുള്ള ഒഴിവുകളാണ്. kannur KM oil ഇൻഡസ്ട്രീസിലേക്ക് റൂട്ട് സെയിൽസ്മാനെ kannur, Kasaragod ഏരിയയിൽ ആവശ്യമുണ്ട്. കമ്പനിയുടെ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് ഡിവിഷനിലും ആളെ ആവശ്യമുണ്ട്. ഡിസൈനേഴ്സിനെയും ആവശ്യമുണ്ട്. ഫോൺ 9562451233. നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയക്കാൻ വേണ്ടി ഒരു ഇമെയിൽ ID കൂടി ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, hr@kmoil.in. അടുത്തതായി supervisor പൊസിഷനാണ്. ernakulam ത്തുള്ള electrical കോൺട്രാക്റ്റിംഗ് സ്ഥാപനത്തിലേക്ക് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ electrical diploma യാണ്. കൂടാതെ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. പ്രായം 40 വയസ്സിൽ താഴെയായിരിക്കണം. മറ്റ് വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. Contact number 9388023555. അടുത്തത് cashier billing ജോലി ഒഴിവുകളാണ്. ernakulam ത്തേക്കുള്ള cashier, billing, accountant എന്നിവയിലോട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ +2 ആൻഡ് എബവ് ആണ്. +2 ഉണ്ടായാലും മതി. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും വേണം. മികച്ച ശമ്പളത്തോടൊപ്പം താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. Contact number 9745244002.
അടുത്തതായി ക്ലീനിങ് സ്റ്റാഫിൻ്റെ ഒഴിവാണ്. ernakulam ഇടപ്പള്ളിയിലെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് ക്ലീനിങ് staff വനിതകളെ ആവശ്യമുണ്ട്. ശ്രദ്ധിക്കുക, ഇത് അവിടെ താമസിച്ച് ജോലി ചെയ്യാൻ വേണ്ടിയാണ്. താല്പര്യമുള്ള വനിതകൾ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറുമായി ബന്ധപ്പെടുക. Contact number 9349792492. അടുത്തതായി ഒരു ഹെവി driver vacancy യാണ്. കോയമ്പത്തൂരിൽ നിന്നും kannur, Kozhikode, Malappuram ഭാഗങ്ങളിലേക്ക് സിമൻറ്റ് ട്രാൻസ്പോർട്ട് ചെയ്യുവാൻ 16 വീൽ ലോറി ഓടിച്ച് പരിചയമുള്ള ഹെവി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഇവിടെ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായി നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. Contact number 8660455419, കൂടാതെ 9746332915. ഇനി അടുത്തതായി sales പ്രൊമോട്ടേഴ്സിൻ്റെ vacancy യാണ്. അത് മലയാള മനോരമയിലോട്ടാണ്. മലയാള മനോരമ ദിനപത്രത്തിൻ്റെയും പ്രസിദ്ധീകരണത്തിൻ്റെയും പ്രചാരക വർധനയ്ക്കായി kannur, Kasaragod ജില്ലകളിലോട്ട് കരാർ അടിസ്ഥാനത്തിൽ ഫീൽഡിൽ പ്രവർത്തിക്കുന്നതിന് sales പ്രൊമോട്ടർമാരെ ആവശ്യമുണ്ട്. Salary, food and accommodation, travelling allowance, incentives ഇവയൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 അല്ലെങ്കിൽ degree ഉണ്ടായാൽ മാത്രം മതി. ഏജ് 45 വയസ്സിന് താഴെയായിരിക്കണം. കൂടുതൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഇതിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായി ബന്ധപ്പെടുക. Contact number 9895301343. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കാൻ ഒരു ഇമെയിൽ ID കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്. mathewspj@mm.co.in. ഒരു ജോലിക്കായി ശ്രമിക്കുന്ന എല്ലാവർക്കും ഈ ചാനൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. വീഡിയോസ് ഉപകാരപ്രദമാകുന്നുവെങ്കിൽ ദയവായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you.